Some of the 10 avatars of Vishnu indicates that early Indians were aware of evolution, life from water, land, dwarf people. Any truth in that? Did Indians figure out evolution that early? Neville Ando ഇതിനെക്കുറിച്ചൊരു live ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പരിണാമ സിദ്ധാന്തവും വിഷ്ണുവിൻ്റെ അവതാരങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ ദശാവതാരവും പരിണാമവും എന്നുള്ളൊരു വീഡിയോ. ഇതൊക്കെ ഒരുപാട് പഴഞ്ചനാണ്. ഇതൊക്കെ നിങ്ങൾ ഇപ്പോൾ കണ്ടതുകൊണ്ട് ചോദിച്ചായിരിക്കും. Of course I respect your question. ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല, അങ്ങേയറ്റം പരിഹാസമാണ്. ഇവല്യൂഷനും മെക്കാനിസമായിട്ടോ ഇവല്യൂഷൻ്റെ evolution of evolution നോക്കിയാലും അതിനകത്ത് ബേസിക് ആയിട്ടുള്ള സിലബസ് നോക്കിയാലും ഈ ദശാവതാരം യാതൊരു രീതിയിലും അതുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. ഇതാകെ അവരെ ഒപ്പിച്ചു വെക്കുകയാണ്. ഒപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ജലത്തിലുണ്ടാകുന്നു. ജലത്തിലുണ്ടായ ജീവി ഏതാ? ജലത്തിൽ ആദ്യമാണ് മത്സ്യ, കൂർമ്മ, വരാഹം. മത്സ്യം, ഈ മത്സ്യത്തിനൊക്കെ മുമ്പേ ഒരുപാട് സംഗതികൾ, നട്ടെല്ലില്ലാത്ത ജീവികളും ബാക്ടീരിയകളും, സൈനോ ബാക്ടീരിയകളാണ് ആദ്യം ഉണ്ടാകുന്നത്. പിന്നെ ഓക്സിജൻ,
അല്ല, ഈ വരാഹമൊക്കെ കടന്നടിക്കുന്നിട്ട്.
അത് വരാഹം, മത്സ്യ, കൂർമ്മം, കൂർമ്മം, വരാഹം, ഈ സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവികളെന്ന് പറഞ്ഞാൽ എല്ലാം എന്താ വരുന്നത്? മത്സ്യം ഓക്കെ സമുദ്രജീവിയാണ്, വരാഹം ഇങ്ങനെയൊക്കെയുള്ള സാധനം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്തനികളിൽ പെടുന്ന സാധനം. ഇത് അതൊക്കെ ഒരുപാട് പിന്നെ ഉണ്ടാവുന്നതാണ്. ഇതിനകത്തൊരു പക്ഷിയുണ്ടോ? ഗരുഡൻ വേണേ ഉൾപ്പെടുത്താമായിരുന്നു, പക്ഷിയില്ല. ചില ഗരുഡനെ ഉൾപ്പെടുത്താറുണ്ട്. ഇത് വിഷ്ണു എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ആദ്യം ഉള്ളതിനകത്ത്. ഹോമോസാപ്പിയൻ സാപ്പിയൻസിന്റെ രൂപത്തിലുള്ള ഒരു വിഷ്ണു എന്ന് പറയുന്ന ഒരാൾ, പുള്ളിയുടെ കാല് തിരുമ്മി കൊടുക്കുന്ന ലക്ഷ്മി എന്ന് പറയുന്ന വേറൊരാൾ. ഇതൊക്കെയാണ് കഥ. എന്നിട്ട് ഈ വ്യക്തി, ഈ ദൈവം പല പല ഫാൻസി ഡ്രസ്സ് നടത്തുന്നതാണ് ഈ ദശാവതാരം. എല്ലാം വിഷ്ണുവാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു അവതാരം എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിഷ്ണുവിനെ കാണും ചിലർ, ശ്രീകൃഷ്ണൻ. പിന്നെ എന്താണ് ഡാർഫ് മാൻ. ഡാർഫ് മാൻ വന്നിട്ട് ഇതിൻ്റെ അടുക്ക പരിണാമത്തിൻ്റെ ഏറ്റവും വിപരീതമായൊരു കാര്യമാണ് ഈ നരസിംഹം എന്ന് പറയുന്ന സാധനം. നരസിംഹം എന്ന് പറഞ്ഞാൽ പകുതി മനുഷ്യനും ബാക്കി സിംഹവുമാണ്. അങ്ങനെ ഒരു ജീവി പരിണാമത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. ആ ഒറ്റ സാധനം മാത്രം മതി, പരിണാമമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സാധനമാണ് ഈ ദശാവതാരം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ജീവി ഉണ്ടാവില്ല. പകുതി സ്പിങ്സ് മോഡൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല. അത്രയും മാത്രം അറിഞ്ഞാൽ മതി. ഗണപതി, അത് ഗണപതിയുടെ കഥ അങ്ങനെയല്ല. ഗണപതിയുടെ കഥ പരശുരാമൻ സ്വന്തം പാർവതിയുടെ സ്വന്തം മകനായിരിക്കുമല്ലോ, പാർവതിയുടെ മകനെ ചില ഒരു കഥ, ഒരുപാട് കഥയുണ്ട്, 10-40 കഥയുണ്ട് ഗണപതിയുടെ. അതിലൊരു കഥയിൽ ഗളച്ഛേദം ചെയ്യുകയാണ്. എന്നിട്ട് അപ്പോൾ പാർവതി പറഞ്ഞു, എൻ്റെ മകൻ്റെ തല എവിടെയെന്ന് ചോദിക്കുന്നു. ഗളച്ഛേദം ചെയ്തിട്ട് നല്ല ചോദ്യം, എല്ലാം സ്ലോ മോഷനിലാണ്. അപ്പോൾ പുള്ളി അടുത്ത് അങ്ങനെ തീറ്റ എടുത്തുകൊണ്ടിരുന്നൊരു ആനയെ കണ്ടപ്പോഴേ വേട്ടയാടി കൊന്നിട്ട് അതിൻ്റെ തല വെട്ടിക്കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ ഇതൊക്കെ ചുമ്മാ ഓരോ എന്ന് പറയുന്ന ഞങ്ങൾക്ക് മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞൊരു കോമിക്സ് ഞങ്ങൾ വായിക്കുമായിരുന്നു.
പഠിക്കുന്ന സമയത്ത്. പിന്നെ ഫാൻറ്റം, അതേപോലെയൊക്കെയുള്ള കഥകളാണിത്. ഇതിന് നിങ്ങൾ ഈ പരിണാമ സിദ്ധാന്തമായിട്ടൊക്കെ ഒപ്പിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ക്രൂരതയാണ്, വലിയ വലിയ ക്രൂരതയാണ്.